മലയാളിക്ക് എന്താടാ കേട്ടോ, മലയാളി പുലിയാടാ. ചുമ്മാ.
നമ്മളോട് ഞെക്കി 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 നമ്മളേതായാലും ഈ ഒരു സ്പിന്ന് നമ്മൾ കൊടുക്കുകയാണ് ഗൈസ്. നമ്മളിങ്ങനെ കൊടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ കറങ്ങി കറങ്ങി ഇങ്ങനെ വന്ന് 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 എൻ്റെ മോനെ വിഷയം ഗൈസ്, വിഷയം വിഷയം ഗൈസ്. നമ്മൾ സാധനം അടിച്ചിട്ടുണ്ട്. Hi guys, welcome back to our channel Ustad OP. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മളൊരു ഫെഡഡ് വീൽ ഇവൻറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു അടിപൊളി കിടുക്കാച്ചൊരു സ്കൈ ഡൈവ് അനിമേഷനാണ് നമുക്കിന്ന് ഫെഡഡ് വീലിൽ വന്നിട്ടുള്ളത് കേട്ടോ. സോ ഗൈസ്, കുറേ കാലത്തിന് ശേഷമാണ് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം നമ്മുടെ ഗരീന ഫ്രീ ഫയറിലോട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. സോ എനിക്കിത് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം നമ്മളേതായാലും കറക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമുക്കിത് എത്ര ഡയമണ്ടിന് കിട്ടുമെന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. സോ നമ്മളേതായാലും രണ്ട് സാധനങ്ങൾ സാധാരണ പോലെ തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. പണ്ടൊക്കെ ഫ്രീ സ്പിൻ ഉണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ ഫ്രീ സ്പിന്നും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ആദ്യം തന്നെ 9 ഡയമണ്ട് കൊടുത്തിട്ടാണ് ഈ ഒരു സാധനം എടുക്കേണ്ടിയിരുന്നത്. സോ നമ്മൾ പഴയ പരിപാടിയായിട്ടുള്ള നമ്മുടെ പണ്ടത്തെ പരിപാടിയാണ്. ഇതിങ്ങനെ ഞെക്കി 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 പിടിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്. സോ ഗരി നമ്മൾ തേക്കുമോ എന്നുള്ള കാര്യം അറിയില്ല. സോ സോറി ഗൈസ്, നമ്മൾ തേച്ചിട്ടുണ്ട്. നമുക്കേതായാലും ഈ ഒരു മുട്ടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏതായാലും കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. സോ ഗൈസ്, വീണ്ടും നമ്മളിങ്ങനെ ഞെക്കി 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 ഞെക്കിയുള്ള പരിപാടിയാണ് നമ്മൾ കാണിക്കുന്നത് ഗൈസ്. സോ ഏതായാലും നമ്മളിങ്ങനെ ഞെക്കി പിടിച്ചിട്ട് നമ്മളൊരു സ്പിന്നും കൊടുക്കുവാണ് ഗൈസ്. ഇങ്ങനെ പോയി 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 എൻ്റെ മോനെ എടാ മക്കളെ അടിച്ച് മക്കളെ അടിച്ച് അടിച്ച് ഗൈസ്. Let's go. അടിപൊളി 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 അടിപൊളി. ഏതായാലും ഗരീനെ ഇത്ര കുറേ കാലത്തിന് ശേഷം, കുറേ വർഷത്തിന് ശേഷം സോ നമുക്കൊരു സാധനം വെറും 28 ഡയമണ്ടിന്, ഒരു റെയറായിട്ട് 28 ഡയമണ്ടിന്, വെറും 28 ഡയമണ്ട് നമുക്ക് തന്നിട്ടുണ്ട് ഗൈസ്. ഏതായാലും thank you Garena, വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല, ഡബ്ല്യു ഉണ്ട് ചാറ്റ്. അതായത് നമുക്ക് ഈ ഒരു അനിമേഷൻ വെറും 28 ഡയമണ്ടിനാണ് ഗൈസ് നിങ്ങൾ കിട്ടിയിട്ടുള്ളത്. സോ ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്, ഒന്നും പറയാനില്ല. ഇത്രയും ഞാനേതായാലും ആ 700 ഡയമണ്ട് കൂട്ടിയേക്കാനുള്ള കാരണം പോലും ഈ ഒരു സാധനം വന്നു കഴിഞ്ഞാൽ ഇനി എടുക്കുമ്പം കിട്ടാതാവുമെന്ന് വിചാരിച്ചിട്ടാണ്. ബട്ട് 28 ഡയമണ്ട് തന്നെ എനിക്ക് തന്ന ഈ ഒരു ഗരീനോട് എനിക്ക് താങ്ക്സേ പറയാനുള്ളൂ. സോ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ടാവും, കുറച്ച് ദിവസം പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റായിരുന്നത്. സോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്ന എല്ലാ ചങ്ക് മച്ചന്മാർക്കും എൻ്റെ എന്താ പറയുക ഒരു ബിഗ് ഷൗട്ട് ഔട്ട് ഉണ്ട്. സോ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഇതിലും മികച്ച ഒരു അടിപൊളി കിടുക്കാച്ചി ഫ്രീ ഫയർ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye bye guys, love you all and take care.